നല്ല നാടൻ രീതിയിൽ ചുട്ടരച്ച ചമ്മന്തി കഴിച്ചാലോ? അതും സാധാരണ ചുട്ടരച്ച ചമ്മന്തിയല്ല കേട്ടോ, പാവയ്ക്ക തീയിൽ ചുട്ടരച്ച ചമ്മന്തിയാണ്. ആദ്യം വേണ്ടത് നമ്മൾ കുഞ്ഞുള്ളിയില്ലേ, ചെറിയുള്ളി ചെറിയുള്ളി നമ്മളൊരു ഇങ്ങനെ ഒരു കമ്പിയിൽ ഇങ്ങനെ കോർത്ത് കോർത്തിട്ട് അടുപ്പത്ത് കനലിൽ ചുട്ടെടുക്കുക. പിന്നെ തേങ്ങാ പൂളുകളാണ് കേട്ടോ, അത് ഇതേപോലെ ചുട്ടെടുക്കുക. അതിനുശേഷം നമ്മളുടെ കയ്പ്പയ്ക്ക, നമ്മുടെ നാട്ടിൽ കയ്പ്പയ്ക്ക കേട്ടോ പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, പാവയ്ക്ക എന്നാണോ? കുറേ നാട്ടിൽ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. കയ്പ്പയ്ക്ക ഇതേപോലെ അത് മുഴുവനായിട്ട് ചുടുക. പിന്നെ അതിന് ശേഷം അത്യാവശ്യം വലിയ കയ്പ്പയ്ക്ക എടുത്തോളൂ കേട്ടോ, കാരണം ഇത് ഒരു കയ്പും വരില്ല. പിന്നെ ഇത്തിരി കാശ്മീരി മുളകും അതുപോലെ തന്നെ സാധാ മുളകും കൂടെ അതും ഇതേപോലെ തന്നെ അതേപോലെ തന്നെ ചുട്ടെടുക്കുക. ഇനി ഇത് കഴുകൊന്നും ചെയ്യരുത്, ജസ്റ്റ് അയിമത്തെ പൊടി വെണ്ണീറൊക്കെ ഇല്ലേ അതൊക്കെ ഇന്ന് തട്ടിക്കളയുക. ഇനി മിക്സിയുടെ ഇതിൽ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കറിവേപ്പില ലാസ്റ്റ് ആകുമ്പോൾ കറിവേപ്പില ഇട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ അരച്ച് മാറ്റി എടുക്കുക. ഉള്ളിയും അതുപോലെ തന്നെ പ്യാവയ്ക്കല്ല പാവയ്ക്കയും നമ്മൾ ലാസ്റ്റാണ് കേട്ടോ അരയ്ക്കാൻ പറ്റുള്ളൂ, കാരണം എന്നാലേ അതൊന്ന് നല്ല രീതിയിൽ ആ മുളകൊക്കെ ഇതിലേക്ക് മിക്സ് ആയിട്ട് കിട്ടുള്ളൂ. നല്ല സ്വാദാണ് കേട്ടോ ഇത്. അമ്മിയിൽ തന്നെ അരയ്ക്കണം എല്ലാവരും, അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്.
നല്ല കറുത്ത ചമ്മന്തി, ചുട്ട പാവയ്ക്ക ചമ്മന്തി എല്ലാം ചുട്ടിട്ട.
അതെ, എല്ലാം ചുട്ടിട്ടാണ്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം കേട്ടോ. കഞ്ഞിയുടെ കൂടിയും ഇപ്പം നമുക്ക് വേണമെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് ചുട്ടരച്ച ചമ്മന്തി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെയും നല്ല സ്വാദാണ്. പൊടിയരി കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്തു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം വരെ ഇത് കേടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്കും ഇവിടെ മുത്തശ്ശിക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ഭംഗിയുള്ള തുമ്പിയുടെ കമ്മലാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സാരിയുടെ കൂടെയും സൽവാർ കുർത്തീസ് എല്ലാത്തിൻ്റെ കൂടി ഇടാൻ പറ്റും. തുമ്പി ഇങ്ങനെ വാലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ എനിക്ക് തോന്നുന്നു ഇത് ഒട്ടുമിക്ക എല്ലാവർക്കും നന്നായിട്ട് ചേരും. ഞാൻ മേലെ ലിങ്ക് ടാഗ് ചെയ്യാം.